മലയാളിയാണല്ലോ.
അതെ, മലയാളിയാണ്.
എവിടെ പോയിട്ട് വരണേ?
ഞാനിപ്പോൾ ഷോപ്പിങ്ങിന് പോയിട്ട് വന്നതാണ് സിറ്റി സെൻറ്ററിൽ.
എന്താണ് പരിപാടി?
ഇപ്പോൾ ഞാൻ കറൻ്റ്ലി job കിട്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, ജൂനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിട്ട്.
അതെ, എഞ്ചിനീയറിംഗ് ആയിരുന്നോ ബാക്ക്ഗ്രൗണ്ട്?
അതെ, ബാക്ക്ഗ്രൗണ്ട് എഞ്ചിനീയറിംഗ് അല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഇലക്ട്രിക്കൽ ആൻഡ് റിന്യൂവബിൾ എനർജിയാണ് പഠിച്ചത്. എന്നിട്ട് ഇപ്പോൾ കിട്ടിയത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിട്ടാണ്, ജൂനിയർ ആയിട്ടാണ്, ജൂനിയർ റോളാണ്. പക്ഷെ
ഇവിടെ ഒരുപാട് എഞ്ചിനീയറിംഗ് ആളുകളെ ജോലി അന്വേഷിക്കുന്ന ഒരു ഫീൽഡാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ജോലി കിട്ടിയത്? ബാക്ക്ഗ്രൗണ്ട് അതല്ലല്ലോ, പിന്നെ എങ്ങനെ ഈ ജോലി കിട്ടി?
ആക്ച്വലി ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ നാട്ടിലായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ഗ്യാപ്പ് വന്നായിരുന്നു എൻ്റെ സ്റ്റഡീസിൽ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ പ്രൊഫൈൽ കണ്ടിട്ട് വാർട്ടൻസ് എന്നെ കോൺടാക്ട് ചെയ്യുമായിരുന്നു. വാർട്ടൻസ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി എന്നെ കോൺടാക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ഞാനൊരു കോഴ്സ് ചെയ്തിരുന്നു. ആ കോഴ്സിൽ ഞാൻ PLC automation SCADA എന്നിട്ടൊരു കോഴ്സ് ചെയ്തിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് എനിക്കിപ്പോൾ കറൻ്റ്ലി job കിട്ടിയേക്കുന്നത്.
അപ്പോൾ ഇവര് ചെയ്യുന്നത് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നു.
ആ, കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് 1 to 1 സപ്പോർട്ടാണ്. ഒരു 5 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ടൊരു 5 ഡേയ്സ് ക്ലാസ് കാണും. ഒരു 8 to 5:30 class ഉണ്ടാവും. അപ്പോൾ നമുക്ക് PLCൻ്റെ ബേസിക്സ്, സ്കാഡ, HMI എല്ലാ ടോപ്പിക്സും കവർ ചെയ്യും. അതിനുശേഷം നമുക്ക് കുറച്ച് പ്രോജക്ട്സ് തരും. കാരണം 5 ഡേയ്സ് കൊണ്ട് നമുക്ക് ഒരിക്കലും കവർ ചെയ്ത് തീർക്കാൻ പറ്റില്ലല്ലോ ടോപ്പിക്ക്. അപ്പോൾ അതിനുശേഷം അവർ പ്രോപ്പറായിട്ട് നമുക്ക് കുറച്ച് പ്രോജക്ട്സ് തരും. നമുക്കത് ഈ കോഴ്സ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പറയും, നമ്മൾ നോക്കേണ്ട കുറച്ച് ടോപ്പിക്സ് പറഞ്ഞുതരും. അപ്പോൾ അതെല്ലാം കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കോഴ്സ് ഈ ഒരു 5 ഡേയ്സ് ഡ്യൂറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ പ്രോപ്പറായിട്ട് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്, കുറേ പ്രൊജക്റ്റ് പ്രോഗ്രാംസ് ചെയ്യാനായിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്യും.
അപ്പൊ ഈ കമ്പനിക്ക് വേണ്ടി അല്ലാണ്ട് പുറത്തുള്ള ജോബിന് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
അതെ, പുറത്തുള്ള ജോബിന് വേണ്ടിയിട്ടാണ് ഇവർ പൊതുവേ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, എന്ന് വെച്ചാൽ ട്രെയിനിങ്ങും എല്ലാം തരും നമ്മൾ.
ആ, അതെ, ട്രെയിനിങ് തരും. നമുക്ക് വേണമെങ്കിൽ നമുക്ക് അവിടെ വാട്ടൻസിൻ്റെ ഓഫീസിൽ പോയിട്ട് നമുക്ക് എന്താണ് കാര്യങ്ങളെല്ലാം നോക്കാം, ചെയ്യാം. നമുക്ക് അവിടെ അവർ ഹെൽപ്പ് തരും. അല്ല, നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ, കോഴ്സ് പ്യുവർ ഓൺലൈനാണ്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയൽ സെറ്റിങ്സ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ചെല്ലാവുന്നതാണ്.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഈ കോഴ്സിന്റെ ഒരു ഡ്യൂറേഷൻ ഒക്കെ എങ്ങനെയാണ്?
ഡ്യൂറേഷൻ അങ്ങനെ നമുക്കൊരു 3 മന്ത്സ് വേണമെങ്കിൽ നമ്മളിപ്പോൾ പറയാം. 3 മന്ത്സ് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി പഠിച്ചു കഴിയില്ല. പക്ഷെ എന്നാലും 3 മന്ത്സ് കഴിയുമ്പോൾ നമുക്കൊരു job ഹണ്ടിങ്ങിനൊക്കെ ഇറങ്ങാൻ പറ്റും. കാരണം അപ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ധാരണയാകും. കാരണം ഞാൻ പ്യുവർലി ഒരു നോൺ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചധികം ടൈം വേണമായിരുന്നു. എന്നിട്ട് പോലും ഞാൻ 3 മന്ത്സ് കഴിഞ്ഞപ്പോൾ ജോലി അന്വേഷിച്ച് തുടങ്ങി. അതായത് ഓഗസ്റ്റിലാണ് എൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഡിസംബർ ആയിട്ടല്ലേ ഉള്ളൂ, എനിക്ക് ജോബായി. അപ്പോൾ
അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള സപ്പോർട്ട് എങ്ങനെ, ജോലി കിട്ടാനുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
job കിട്ടാനായിട്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറേ ഡൗട്ട്സ് കാണും. എങ്ങനെയാണ് പ്രോപ്പർലി കുറേ കമ്മ്യൂണിക്കേഷൻ എനിക്ക് വേണമായിരുന്നു. പിന്നെ അവരപ്പോൾ നമുക്കൊരു 1 to 1 support തരും കോഴ്സിന്. എനിക്ക് നിമൽ എന്ന് പറഞ്ഞിട്ട് ഒരു ട്യൂട്ടറായിരുന്നു കോഴ്സിന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഓരോന്നിനും, അതായത് നമുക്ക് job ലിങ്ക്ഡിനിൽ അവൈലബിൾ ആയിട്ടുള്ള job നമുക്ക് എപ്പോഴും അവർ അയച്ചു തരും. നമുക്ക് വീക്കിലി നമുക്ക് വൺസ് അവർ അയച്ചു തരും. നമുക്ക് ആവശ്യമുള്ള നമുക്ക് അപ്ലൈ ചെയ്യാം.
ഫുൾ ഇന്റർവ്യൂ എല്ലാം ചെയ്ത്
ഇന്റർവ്യൂ സപ്പോർട്ട് എല്ലാം ചെയ്യും. പിന്നെ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്യണം. പിന്നെ നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ ഒരു നമ്മുടെ കൂടെ തന്നെ 1 to 1 ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ഓരോ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴും നമ്മളെടുക്കുന്ന എഫേർട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അതുപോലെ തന്നെ അവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും.
പഠിച്ചു കഴിഞ്ഞാൽ എത്ര ഡ്യൂറേഷനുള്ളിൽ ജോലി കിട്ടി?
പഠിച്ച് ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ പഠിച്ച് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ കണ്ടിന്യൂസ്ലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ അതിനിടയിൽ തന്നെ ജോലി സെറ്റായി.
അതെ, ജോലി സെറ്റായി. എനിക്ക് ഫുള്ളി PLC അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഫുള്ളി PLC അറിഞ്ഞിട്ട് job കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
ഇപ്പോൾ ജോലി കിട്ടി, ഞാൻ കയറിയിട്ട് മൊത്തത്തിലൊരു 1.5 മന്തൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ജോബിന് അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ട്. എന്നിട്ട് എൻ്റെ നാലാമത്തെ ഇൻ്റർവ്യൂ ആയിരുന്നത്. നാലാമത്തെ ഇൻ്റർവ്യൂവിൽ ഞാൻ കിട്ടി, job കിട്ടി.
job കിട്ടി. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് ആളുകൾ ഈ ജോലി എഞ്ചിനീയറിംഗ് റിലേറ്റഡ് job അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അവർക്കൊക്കെ എങ്ങനെയാണോ അത് കംഫർട്ടബിൾ ആയിരിക്കും, സ്യൂട്ടബിൾ ആണോ അവർക്ക്?
എനിക്ക് തോന്നുന്നു ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതിലും സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ നമുക്ക് ഈ PLC course ചെയ്യാം. പക്ഷേ കുറച്ച് ടഫാണിത്. നമുക്ക് നമ്മൾ പഠിക്കാൻ നമുക്കൊരു എഫേർട്ട് വേണം, നമ്മൾ നന്നായിട്ട് എഫേർട്ട് ഇടണം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും പഠിക്കാൻ പറ്റും, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കുറച്ച് ടൈം എടുത്ത് പിന്നെ കുറേ ട്യൂട്ടോറിയൽസ് അവൈലബിൾ ആണ്, അവരുടെ സൈറ്റിൽ തന്നെ കുറേ ട്യൂട്ടോറിയൽസ് അവർ തരുന്ന അവൈലബിൾ ആണ്. പിന്നെ അവരുടെ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബിഗിനർ ഫ്രണ്ട്ലി ക്ലാസ്സാണ്.
ഓക്കെ, ആർക്കും
ആർക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു പയ്യൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളാണ്, ഞാൻ നോൺ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. പക്ഷേ രണ്ടു പേർക്കും ഒരേപോലാണ് ക്ലാസ് എടുക്കുന്നത്,
ഇപ്പൊ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു പ്രശ്നമല്ല.
ഇല്ലെങ്കിലും പഠിക്കാൻ പറ്റും, അതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗേൾസിന് എനിക്ക് തോന്നുന്നു ഓപ്പർച്യൂണിറ്റി കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ.
എനിക്ക് തന്നെ ഇപ്പം 4 ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഇൻ്റർവ്യൂ കോൾസ് വന്നത് ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ജൂനിയർ ലെവൽ മാത്രം ഓപ്റ്റ് ചെയ്തത് കൊണ്ടാണ് എനിക്ക് സീനിയർ ലെവൽ ഇൻ്റർവ്യൂസ് ഒരുപാട് കോൾ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കോൺഫിഡൻ്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ എടുക്കാഞ്ഞതാണ്. എനിക്ക്
അപ്പോൾ ഇവിടെ ഈ കോഴ്സ് പഠിച്ചതിന് ശേഷമാണോ എത്ര കോഴ്സ് വന്നു തുടങ്ങി?
അതെ, എനിക്ക് കോഴ്സ് എൻ്റെ പ്രൊഫൈല് അവർ നമ്മളെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ അവർ പ്രൊഫൈലിന് നമുക്കൊരു 1 to 1 support കിട്ടും. അതായത് ഒരു 1 ഡേ അവർ നമ്മളുടെ കൂടെ ഇരിക്കും. അതിനുശേഷം നമ്മളെ റിക്രൂട്ടേഴ്സ് എന്നെ ഒരുപാട് റിക്രൂട്ടേഴ്സ് ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. പിന്നെ CV അവർ പ്രോപ്പറായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അവർ ചെയ്തു തരുമെന്നല്ല, പക്ഷെ നമ്മുടെ കൂടെ അവർ ഇരിക്കും, എല്ലാ കറക്ഷൻസും അവർ ചെയ്തു തരും. എന്തുണ്ടെങ്കിലും ഇപ്പോൾ ഒരു ജോബിൻ്റെ പ്രിപ്പറേഷൻ്റെ സമയത്താണെങ്കിൽ പോലും, ഇപ്പോൾ എനിക്ക് നാളെ ഒരു ജോബുണ്ട് അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു ജോബ് ഉണ്ടെങ്കിൽ ഞാൻ ബ്രിജിനെ വിളിക്കുമ്പോൾ ബ്രിജിൻ എനിക്ക് എപ്പോഴും അവൈലബിലിറ്റി ഒരു ഇൻ്റർവ്യൂ എന്താണ് ഒരു job ഡിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഫീൽഡുകളും കാര്യങ്ങളും ഒക്കെ അവർ പിന്നെ മോക്ക് ഇൻ്റർവ്യൂസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുതരും.
ഇന്റർവ്യൂവിന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഈ ഇൻഡസ്ട്രിക്ക് വേണ്ടി കൃത്യമായി ട്രെയിൻ ചെയ്ത് ഇന്റർവ്യൂവിന് വേണ്ട എല്ലാ സപ്പോർട്ട് നൽകി കൃത്യമായി നമ്മളൊരു ജോബിലേക്ക് എത്തിച്ചു തരുന്നതാണ് ഇവരുടെ ജോലി എന്ന് പറയുന്നത്.
അതെ, പ്രോപ്പർലി നമ്മൾ അവരെന്താണോ പ്രോമിസ് ചെയ്യുന്നത് അത് അവർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്ത ടൈമിന് അവർ പറഞ്ഞിരുന്നു, ഇപ്പോൾ എനിക്ക് ഓട്ടോമേഷനെ കുറിച്ച് തീരെ അറിവില്ലായിരുന്നു, മെജോറിറ്റി ആളുകൾക്കും അറിയില്ലായിരിക്കും. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു, അവർക്ക് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി, ഇല്ലാണ്ട് നമ്മളെ പ്രഷർ ചെയ്യുന്നില്ല. ഇപ്പോൾ ജസ്റ്റ് ലിങ്ക്ഡിനിൽ കയറിയിട്ട് നമ്മൾ automation എഞ്ചിനീയർ job സെർച്ച് ചെയ്താൽ തന്നെ നമുക്കറിയാം ലൊക്കാലിറ്റിയിൽ. ഞാനിപ്പോൾ സൗത്ത് ആംപ്ടണിലാണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ നിൽക്കുന്നത്, താമസിക്കുന്നത്. എൻ്റെ 10 മിനിറ്റ്സ് അവേ ആയിട്ടാണ് എനിക്ക് job കിട്ടിയത്.
അപ്പൊ ഓപ്പർച്യൂണിറ്റി ഉണ്ട്,
ഓപ്പർച്യൂണിറ്റീസ് അത്ര അധികം ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്റർവ്യൂ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ സൗത്ത് ആംപ്ടൺ മാത്രമാണ്, കാരണം മൂവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ അത് മാത്രമാണ് നോക്കിയിരുന്നത്.
പക്ഷെ ഇത് ആളുകൾ അറിയില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ, ഇത്രയധികം ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പിന്നെ എക്സ്പീരിയൻസും നോൺ ടെക്നിക്കലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്ന അത്രയും ബാക്ക്ഗ്രൗണ്ട്. പക്ഷേ അതൊന്നും ഒരു മാറ്റർ അല്ല, നമ്മൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു ഇന്റർവ്യൂവിന് എന്നുള്ളത് മാത്രമാണ്.
ഈവനിപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കും ഒരു കൃത്യമായി നല്ലൊരു എഞ്ചിനീയറിംഗ് ഫീൽഡിൽ ജോലി കിട്ടാൻ ഇതൊരു നല്ല ഓപ്ഷനാണ്.
അതെ, കാരണം പ്രോപ്പർലി ഇവർ ട്രെയിൻ ചെയ്യുന്നുണ്ട്, എങ്ങനെ ആയിരിക്കും ഒരു ഇൻഡസ്ട്രിയൽ സെറ്റിങ്സ് എന്ന് നമുക്ക് പ്രോപ്പർലി ഇവർ ഒരു നല്ലൊരു നോളജ് തരുന്നുണ്ട്.
ഒരു റിയൽ എക്സ്പീരിയൻസ് തരുന്നുണ്ട്.
അതെ, ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? ഇപ്പോൾ കുറേ ആളുകൾ അന്വേഷിക്കുന്ന ഒരു ജോലിയാണല്ലോ, എനിക്ക് തോന്നുന്നു ഒരു ബെറ്റർ സാലറി പാക്കേജും ഉണ്ടാവും നിങ്ങൾക്ക് കിട്ടുന്ന ജോലി.
അതെ, എനിക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് നല്ല 30+ ആയിട്ടുള്ളതാണ് വരുന്നത്. പക്ഷെ എനിക്ക് ജൂനിയർ ലെവൽ താല്പര്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചൂസ് ചെയ്തത്. നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് അനുസരിച്ച് നമുക്ക് ഏത് ലെവലിലോട്ടും പോകാൻ പറ്റും. എനിക്ക് പ്രോപ്പർ ട്രെയിനിങ് വേണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ സീനിയർ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുക്കാറില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാറില്ല. പക്ഷേ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് സീനിയർ ലെവലിലേക്ക് പോകാൻ പറ്റും.
അപ്പോൾ ഒരു നല്ല കരിയർ ഇവിടെ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്
ഉറപ്പായിട്ടും. കാരണം automation ഫീൽഡ് എന്ന് പറയുമ്പോൾ സാലറി പാക്കേജ് ഭയങ്കര കൂടുതലാണ്. ഒരു 2 വർഷമൊക്കെ എക്സ്പീരിയൻസ് ആകുമ്പോൾ തന്നെ നമുക്ക് സാമാന്യം നല്ലൊരു എമൗണ്ട് സാലറി ഉണ്ട്.
മാന്യമായിട്ട് ജീവിക്കാം.
അതെ, മാന്യമായിട്ട് ജീവിക്കാം.
പിന്നെ അവരവർക്ക് ഇഷ്ടമൊരു നല്ലൊരു ഇൻഡസ്ട്രി കൂടിയാണ്, ആളുകളോട് പറയാനും
അതെ, ഇൻഡസ്ട്രി കൂടിയാണ്. അതെ, ഉറപ്പായിട്ടും.
ഒരു ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നത്.
അതെ. യാ, ഇപ്പം ഞാൻ എന്നെ ഒരു കോണ്ടാക്ട് ചെയ്തത് 2 months, ഞാനിപ്പോൾ ഓഗസ്റ്റിൽ ജോയിൻ ചെയ്യുന്നതിന് 2 months മുന്നെയാണ് അവരെന്നെ കോണ്ടാക്ട് ചെയ്തത്. പക്ഷെ ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു, കാരണം എനിക്ക് തീരെ അറിയില്ലാത്തൊരു ഇൻഡസ്ട്രി ആയതുകൊണ്ട് വേണ്ട പോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കളഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ഓക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കുന്നത്. പക്ഷെ ഞാൻ ആ 2 months മുന്നേ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഞാനൊരു 2 months experience ആയേനെ.
അപ്പോൾ വേഗം ജോലി വേണമെങ്കിൽ വേഗം ചേർന്നോളാം അല്ലേ?
അതെ, എനിക്ക് ഞാൻ
നിങ്ങൾ 100% ഹാപ്പി ആണെന്നല്ലേ? ഇപ്പോൾ ആളുകൾ ഇപ്പോൾ വിചാരിക്കുന്ന ഇതൊരു പ്രൊമോഷൻ പോലെ എന്ന് വിചാരിക്കും, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് അത്.
അല്ല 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 ഞാൻ അതെ, ഞാൻ 100% അല്ല, മോർ ദാൻ 100% ഹാപ്പിയാണ്. കാരണം അവർ സപ്പോർട്ട് ഇപ്പോൾ എനിക്ക് ഈ job കിട്ടിയപ്പോഴാണെങ്കിലും എനിക്കിനിയിപ്പോൾ ജൂനിയർ ലെവലിലേക്കാണല്ലോ, 6 months കഴിയുമ്പോൾ അവർ പെർമനൻ്റ്ലി എന്നെ പെർമനൻറ്റ് എംപ്ലോയി ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജൂനിയർ ലെവൽ മാറിയിട്ട്
അത്രയധികം ഇവിടെ ചാൻസസ് അത്രയധികം ഉണ്ട്.
ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇനി എനിക്ക് കമ്പനി മാറണമെങ്കിൽ പോലും എൻ്റെ അടുത്ത് ബ്രിജിൻ പറഞ്ഞത് വാട്ടൻസിൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. നമുക്ക് എപ്പോഴാണോ, അതായത് ഏത് തരം ഇൻ്റർവ്യൂ ആണെങ്കിലും.
ഒരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പാണ്,
അതെ, നമ്മൾ കൊടുക്കുന്ന മണി വേർത്താണ്.
വെർത്താണ്.
അതെ, ഇല്ല, റിലേറ്റീവ് ഒരു ഓക്കെ ആയിട്ടുള്ള മണിയാണ്.
അത്ര വലിയ പൈസ ഒന്നും മേടിക്കില്ല. അപ്പോൾ നിങ്ങൾ 100% ഹാപ്പിയാണ്.
അതെ, 100%.
അപ്പോൾ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ നിങ്ങൾ താരമാകും. കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് കുറേ പേർക്ക് ഈ ഇൻഡസ്ട്രിയിൽ വരാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാമല്ലോ.
അതെ
കാരണം ഇതേപോലത്തെ ഒരു അവസരം ഉണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യാനും അവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞും കൊടുത്തൂടെ. ഓക്കെ, അപ്പോൾ ഹാപ്പിയാണ്.
ആണ്, ഓക്കെയാണ്, ഹാപ്പിയാണ്.
എന്നാൽ ഉഷാറാക്കട്ടെ.
ശരി, thank you.